ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ അക്രമാസക്തമായി ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ നടത്തുന്ന നിയമ നടപടി പ്രദർശിപ്പിച്ച് പോലീസിന്റെ മോക്ക് ഡ്രിൽ നടത്തി. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ഉദ്ഘാടനം ചെയ്ത മോബ് ഓപ്പറേഷൻ ഏറെ ശ്രദ്ധേയമായി.
ക്രമസമാധാന പ്രശ്നമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ അക്രമാസക്തമായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനുള്ള ഘട്ടം ഘട്ടമായ വിവിധ നിയമ നടപടികൾ പ്രദർശിപ്പിച്ചാണ് പോലീസ് മോക്ക് ഡ്രിൽ നടന്നത്. 2 ദിവസമായി ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കായി അടൂർ കെഎപി മൂന്നാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിൽ നടന്നുവന്ന മോബ് ഓപ്പറേഷൻ പരിശീലനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ അനുമതിയോടെയുള്ള ഓരോ പോലീസ് നടപടികളുടെയും പ്രദർശനമാണ് നടന്നത്. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ഉദ്ഘാടനം ചെയ്തു. ഡിഎച്ച്ക്യു ക്യാമ്പ് അസിസ്റ്റന്റ് കമാൻഡന്റിന്റെ ചുമതലയുള്ള ജില്ലാ നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ബി അനിലിനായിരുന്നു പരിപാടിയുടെ ചുമതല. പോലീസ്, ആരോഗ്യം, ഫയർഫോഴ്സ് വകുപ്പുകളുടെ സംയുക്ത സഹകരണത്തോടെയാണ് പരിപാടി നടന്നത്. നാല് സെക്ഷനുകളായാണ് മോക്ക് ഡ്രില്ലിൽ പോലീസ് ഉദ്യോഗസ്ഥർ അണിനിരന്നത്. ഓരോ സെക്ഷനും നിയോഗിക്കപ്പെട്ട വിധത്തിൽ ആയുധങ്ങളേന്തിയും ആക്രമണം നേരിടാനുള്ള ഹെൽമെറ്റ്, ബോഡി പ്രൊട്ടക്ടർ എന്നിവ ധരിച്ചും നിലയുറപ്പിച്ചു. ആദ്യത്തേത് കണ്ണീർ വാതക ഷെല്ലുകൾ എറിയുമ്പോൾ പൊട്ടുന്നതും ഗൺ വെച്ച് പൊട്ടിക്കുന്നതും പ്രയോഗിക്കുന്ന വിഭാഗമായിരുന്നു അവതരിപ്പിച്ചത്.
5 degree. Right. Section fire. Section fire. Section fire. Down. Rifle party. Alert.
പിന്നിൽ ലാത്തിയേന്തിയവർ, അതിനു പുറകിലായി തോക്കുധാരികളായ പോലീസ് ഉദ്യോഗസ്ഥരുടെ വിഭാഗം, ഏറ്റവും പിന്നിൽ പോലീസ് നടപടിയിൽ പരിക്ക് പറ്റുന്നവരെ സ്ഥലത്തുനിന്നും ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനുള്ള ആടം സെക്ഷനും അണിനിരന്നു. അക്രമാസക്തമായ ജനക്കൂട്ടത്തെ എങ്ങനെ പിരിച്ചുവിടും എന്നതിന്റെ പോലീസ് നടപടിക്രമത്തിന്റെ നിയമപരമായ ദൃശ്യാവിഷ്കാരമാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ജനക്കൂട്ടമായും അണിനിരന്നു. ആക്രമണ സ്വഭാവത്തോടെ കല്ലും കമ്പും മറ്റുമായി പോലീസ് സംഘത്തെ നേരിടാൻ തയ്യാറായി നിൽക്കുന്ന ജനക്കൂട്ടത്തിന് മുന്നിൽ നിങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത് ന്യായവിരുദ്ധമായ ജനക്കൂട്ടമാണ്, നിങ്ങൾ ഉടൻ പിരിഞ്ഞു പോകണം എന്ന് എഴുതിയ ബാനറും പിടിച്ച് മുന്നോട്ട് വരുന്ന പോലീസ് സംഘം മെഗാഫോണിലൂടെയും ബ്യൂഗിൾ മുഖാന്തരവും പിരിഞ്ഞു പോകാൻ ഉറക്കെ ആവശ്യപ്പെട്ടു.
നിങ്ങളിവിടെ കൂടിയിരിക്കുന്നത് ന്യായവിരുദ്ധമായ ജനക്കൂട്ടമാണ്. നിങ്ങൾ ഉടൻ പിരിഞ്ഞു പോകണം. ടിയർ ഗ്യാസ് പ്രയോഗിച്ചിട്ട് നിങ്ങൾ പിരിഞ്ഞു പോയിട്ടില്ലാത്തതാണ്. നിങ്ങൾ ഉടൻ പിരിഞ്ഞു പോയില്ലെങ്കിൽ ലത്തി ചാർജ് ചെയ്ത് നിങ്ങളെ പിരിച്ചുവിടുന്നതായിരിക്കും. നിങ്ങൾ ഉടൻ പിരിഞ്ഞു പോകണം, ഉടൻ പിരിഞ്ഞു പോകണം, ഉടൻ പിരിഞ്ഞു പോകണം.
ഉത്തരവ് പ്രകാരമുള്ള ലാത്തിച്ചാർജിൽ ജനക്കൂട്ടം പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ വെടിവെക്കുക എന്നതാണ് അന്തിമ നടപടി. ഇതിനായി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ അനുമതി ഉറപ്പാക്കും. അതിനു മുന്നോടിയായി ആദ്യത്തേതുപോലെ ജനക്കൂട്ടത്തിനു നേരെ പിരിഞ്ഞു പോകാൻ താക്കീത് നൽകി. തുടർന്ന് രണ്ട് നിരയായി തോക്കേന്തിയ പോലീസ് സംഘം നിലയുറപ്പിച്ച് കർത്തവ്യനിരതരായി നിൽക്കും. ഒരു നിര കൃത്യമായ രൂപത്തിൽ ഇരിക്കുമ്പോൾ പിന്നിലെ നിര നിൽപ്പ് പൊസിഷനിൽ ആയിരിക്കുമുള്ളത്. പോലീസിന്റെ അതുവരെയുള്ള നടപടികളൊന്നും വകവെക്കാതെ ആക്രമണോത്സുകതയോടെ നിലകൊള്ളുന്ന ജനക്കൂട്ടത്തിനു നേരെ അന്തിമ നടപടിയെന്നോണം രണ്ട് റൗണ്ട് വെടിയുതിർത്തു. ഈ ഘട്ടത്തിൽ പരിക്കുപറ്റി വീഴുന്നവരെ നാലാമത്തെ വിഭാഗമായ ആഡം സെക്ഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ സ്ട്രെച്ചറുമായി എത്തി സ്ഥലത്തു നിന്നും നീക്കം ചെയ്ത് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നടപടിയിൽ ഏർപ്പെട്ടു. നിയമപരമായ നടപടികൾ പൂർത്തിയായി എന്നത് സംബന്ധിച്ച റിപ്പോർട്ട് സംഘത്തിന്റെ കമാൻഡർ ശേഖരിച്ച് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന് കൈമാറുന്നതോടെ ഇതുമായി ബന്ധപ്പെട്ട പോലീസ് നടപടികൾ പൂർണ്ണമായി.
നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ KP 3 Adoor ക്യാമ്പിൽ വെച്ചിട്ട് നമ്മൾ ഒരു റയറ്റ് കൺട്രോൾ മോക്ക് ഡ്രില്ലാണ് ഇവിടെ ഉണ്ടായിരുന്നതാണ്. അത് നമ്മൾ ഒരു ലാസ്റ്റ് 2 ഡേയ്സ് ആയിട്ട് ഇവിടെ പ്രാക്ടീസ് കൊടുത്ത് ഇവിടെ ചെയ്തിരുന്നത്. ഈ റയറ്റ് കൺട്രോൾ മോക്ക് ഡ്രില്ലിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടെങ്കിൽ ആ ക്രൗഡ് വയലൻറ്റ് മോബായിട്ട് കൺവേർട്ട് ആയെങ്കിൽ അതെങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ നിയമപരമായിട്ട് നേരിടണമെന്നാണ് ഈ ഒരു മോക്ക് ഡ്രിൽ നമ്മൾ പഠിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ജില്ലയിലുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും, ഇൻസ്പെക്ടേഴ്സ്, SIs, അതുപോലെ AR ക്യാമ്പിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക്, അതുപോലെ സ്റ്റേഷനിലുള്ള പോലീസ് മെന്നുക്ക്, എല്ലാ സബ് ഡിവിഷനിലുള്ളവർക്കും നമ്മൾ ലാസ്റ്റ് 2 ഡേയ്സ് ആയിട്ട് ഇവിടെ പ്രാക്ടീസ് കൊടുത്ത് ഇന്ന് നമ്മൾ ഒരു മോക്ക് ഡ്രിൽ ചെയ്യുന്നത്. അപ്പോൾ മോക്ക് ഡ്രില്ലിൽ നമ്മൾ ഒരു മോബായെങ്കിൽ നമ്മൾ എങ്ങനെ നിയമപരമായിട്ട് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് പ്രസൻസ് എങ്ങനെ വാർണിംഗ് കൊടുക്കണോ, അതുപോലെ എങ്ങനെ ഓരോരോ പാർട്ടിയായിട്ട് നമ്മൾ ഗ്രനേഡ് പാർട്ടി, അതുപോലെ ലാത്തി പാർട്ടി, റൈഫിൾ പാർട്ടി, ഇങ്ങനെ ഓരോ സീക്വൻസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ നമുക്ക് ലീഗലി പ്രൊവിഷൻ ഉണ്ട്. അപ്പോൾ മിനിമലായിട്ട് ഫോഴ്സ് ഉപയോഗിച്ച് എങ്ങനെ വയലൻറ്റ് ക്രൗഡ് മാനേജ് ചെയ്യാനോ എങ്ങനെ വയലൻറ്റ് ക്രൗഡ് ഡിസ്പേഴ്സ് ചെയ്യാനുള്ള ഒരു പ്രാക്ടീസാണ് ഇന്ന് ഇവിടെ മോക്ക് ഡ്രിൽ ഉണ്ടായിരുന്നത്.
ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ്, ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ ചുമതല വഹിക്കുന്ന ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP K A Vidyadharan, Adoor DYSP G Santhosh Kumar, Pathanamthitta DYSP S Newman, Konni DYSP S Ajaynath, narcotic cell DYSP B Anil, DCRB DYSP Binu Varghese, KAP മൂന്നാം battalion commandant Manoj K Nair, deputy commandant P Sajeendran Pillai, assistant കമാൻഡർമാരായ A Sumesh, Biju Divakaran, police ഇൻസ്പെക്ടർമാരായ ശ്യാം മുരളി, B Rajagopal തുടങ്ങിയവർ പരിപാടിയിൽ വീക്ഷിച്ചു.
പത്തനംതിട്ട DHQ ക്യാമ്പിലെ SIമാരായ ജയകുമാർ, സനൽ, ASIമാരായ ജയചന്ദ്രൻ, അൻവർ, CPOമാരായ ജഗദീഷ്, ശ്യാം, ആർമർ വിഭാഗത്തിലെ ASI Vinayan, Sudheendran തുടങ്ങിയവരാണ് ഡ്രില്ലിലെ വിവിധ ഘട്ടങ്ങൾ ഏകോപിപ്പിച്ചത്. ഡ്രിൽ നടത്തിപ്പുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് 2 ദിവസത്തെ പരിശീലനം നൽകിയത് CRPF വിഭാഗത്തിൽ നിന്നും SI ആയി വിരമിച്ച നൂറനാട് സ്വദേശി സോമൻ ആയിരുന്നു.